ആഹാ, നീ ഇവിടെ കിടക്കുവാണ്. ഡേയ്, അതെ, എനിക്കൊരു ചായ ഇട്ടുണ്ടോ പറഞ്ഞേ. നാലു മണിക്ക് ചാനൽ ചർച്ചയ്ക്ക് പങ്കെടുക്കാനുള്ളതാ. ഇന്നേ ആ പി പി ജോർജാണ് അവിടെ ചർച്ചയ്ക്ക് വരുന്നത്. അവൻ ഇന്ന് ഞാൻ നോക്കിക്കോ, ഇന്ന് അവിടെ ചാനൽ ചർച്ചയിൽ ഞാൻ നിർത്തി പൊരിക്കും. അവരെ പി പി ജോർജ് അല്ല, പന്ന പരനാറി ജോർജ്. ഇന്ന് ആ ഫ്ലോറിൽ അവനെ കൊണ്ട് ഞാൻ ഇക്ഷ ഇങ്ങനെ വരപ്പിക്കും. കുറെ കാലമായി അവ എൻ്റെ അടുത്ത് മുട്ടാൻ നടക്കുന്നത്. അവനൊക്കെ എന്നാ രാഷ്ട്രീയം കളിച്ചു തുടങ്ങിയത്? നീ പെട്ടെന്നൊരു ചായ ഇട്ടുണ്ടാ. ചായ കുടിച്ച് ഉഷാറായിട്ട് വേണം ഇന്ന് രണ്ടെണ്ണം കൊടുക്കാനുള്ളത്. ഷർട്ടോ
നിനക്കിപ്പൊ തന്നെ ചായ വേണോ?
ചായ ഇതുവരെ ഇടാൻ പോയില്ലേ? പെട്ടെന്നൊരു ചായ ഇട്ടിട്ട് വാ.
ഇപ്പൊ തന്നെ വേണമെന്ന് നിർബന്ധമാണ്?
വേണമെന്നുള്ളതുകൊണ്ടല്ലേ പറഞ്ഞു. എന്ത് വയ്യ നിനക്ക്? ഏ,
ആ, എന്താന്നറിയാൻ പാടില്ല, നേരം
വല്ലോ കഴിച്ചോ?
വിശക്കണില്ല, എന്താന്ന് അറിഞ്ഞൂടാ.
ആ, ഇതാ കുഴപ്പം. അതെ, ആഹാരം അവിടെ ഉണ്ടാക്കി വെച്ചാ പോരാ, സമയാസമയത്ത് എടുത്ത് കഴിക്കണം. അതെങ്ങനെ അവനോട് ആരോഗ്യം ശ്രദ്ധിക്കില്ല. രാവിലെ നടക്കാൻ പോകുമ്പോ എൻ്റെ കൂടെ നടക്കാൻ പറഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് നിന്നെ വിളിക്കുന്നുണ്ട്, വരില്ല. ആകെ നിർബന്ധിച്ചപ്പോ ഒരു ദിവസം വന്നു. എടി, വയസ്സാം കാലത്ത് എവിടെയെങ്കിലും തലചുറ്റി വീണ് ആരുണ്ടല്ലോ നോക്കാൻ? നീ ഇങ്ങോട്ട് നോക്ക്, എന്നെ കണ്ടുപിടിക്കും.
വീട്ടിലെ കാര്യങ്ങൾ
കണ്ടാ ഇപ്പോഴും പയറ് പോലെ ചാടി ചാടി നിൽക്കുന്ന കണ്ടില്ലേ? എന്തുകൊണ്ടാ? ആരോഗ്യം ശ്രദ്ധിക്കണം.
പിന്നെ അപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആര് നോക്കും?
അങ്ങനെ വീട്ടിൽ ജോലിക്ക് ഒരാളെ നിർത്താൻ പറഞ്ഞാൽ സമ്മതിക്കൂല.
ആ പിന്നെ ഇന്നാളൊരുത്തനെ നിർത്തിയത് ഓർമ്മയുണ്ടല്ലോ, ആ തമിഴിനെ.
അത് പിന്നെ അവൻ അലമാര കയറി മാല പൊട്ടിച്ചാ പിന്നെ അവനെ പിടിച്ച് അകത്തേറ്റിരുത്തോ? അവിടെ അവനെ പറഞ്ഞു വിട്ടത്.
അത് കഴിഞ്ഞ് വേറെ ഒരുത്തിനെ നിർത്തിയല്ല, അവന്റെ കെട്ടിയവൻ വന്ന് ബഹളം ഉണ്ടാക്കി നാട്ടുകാരുടെ മുമ്പിൽ മുഴുവൻ നാണം കെട്ടു.
അയ്യ, അവൻ ബഹളം ഉണ്ടാക്കിയതല്ല, അത് അവന്റെ പരിപാടി. ആ പി പി ജോർജ് അവന്മാരെല്ലാം കൂടെ അവന് കള്ളും വാങ്ങിച്ചു കൊടുത്തിട്ട് ഇവിടെ ഒന്ന് ബഹളം ഉണ്ടാക്കാൻ പറഞ്ഞു വിട്ടതാ. അതുകൊണ്ടല്ലേ പറഞ്ഞു വിട്ടത്. അവനെ എന്നെ ഒതുക്കാൻ പല വഴി നോക്കിക്കൊണ്ടിരിക്കുക. അന്ന് എൻ്റെ അടുത്ത് ചെലവാവില്ല. നിനക്ക് ശരിക്കും വയ്യായിക്കണ്ട, ആശുപത്രിയിലെങ്ങാനും പോണോ? ഏ, എനിക്ക് മീറ്റിങ്ങിനും പോണല്ലോ.
അതല്ലേ മനുഷ്യ പറഞ്ഞ വയ്യാന്ന്.
ഒരു കാര്യം ചെയ്, നീ റെഡിയാവ്, ഞാൻ പോകുന്ന വഴിയിൽ ആശുപത്രിയിൽ ഇറക്കി വിട്ടിടാം. അല്ലെങ്കിൽ ടോമിനോട് അങ്ങോട്ട് വരാൻ പറ. എന്താ
ഏയ് അതൊന്നും വേണ്ടെന്നേ, നിങ്ങൾക്കിപ്പോ ചായയല്ലേ വേണ്ടേ, അത് ഞാൻ ഉണ്ടാക്കി തരാം.
പറ്റുമോ?
ആ പറ്റും, ഓ കുഴപ്പമൊന്നുമില്ല.
ഏ, ആ, സൂക്ഷിച്ചു പോണേ. ആ, സെബാസ്റ്റ്യൻ റെഡിയായി. ഏ, അയ്യോ,
സിസിലി, ആ നീ വന്നേ.
ഓ, നിങ്ങൾ ഇത് എവിടായിരുന്നോ? എത്ര നേരമായി നിങ്ങൾ ഇവിടുന്ന് പോയിട്ട്? വിളിച്ചാലാണെ ഫോണും എടുക്കത്തില്ല. ചിരിക്കണ്ട, ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. ചാനൽ ചർച്ചയാന്നും പറഞ്ഞു പോയിട്ട് മണിക്കൂർ എത്രയായി? മനുഷ്യന്റെ ജീവൻ അങ്ങ് പോയി.
എടി, എനിക്കിന്ന് സന്തോഷത്തിന്റെ ദിവസമായിരുന്നു, അറിയാവോ? ഏ, ചാനൽ ചർച്ചയുണ്ടല്ലോ, ഞാനങ്ങ് അടിച്ച് പൊളിച്ച്. ഒന്നര മണിക്കൂറുണ്ടായിരുന്ന ചർച്ചയുണ്ടല്ലോ, എന്റെ ചോദ്യശരങ്ങൾ കാരണം മൂന്നര മണിക്കൂറായി നീട്ടി, അറിയോ?
നിങ്ങളിങ്ങനെ വാലും തലയില്ലാതെ സംസാരിക്കാതെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ.
എടി, ഇന്ന് ചാനൽ ചർച്ചയിലുണ്ടല്ലോ, ഞാൻ ഭരണക്ഷത്തെ അങ്ങോട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച്.
ഉം.
അവന്മാരുടെ അഴിമതിയുടെ പാണ്ടക്കെട്ടുണ്ടല്ലോ, അവന്മാരെ കൊണ്ട് തന്നെ ഞാൻ ചോദിപ്പിച്ച്.
ഓ ശരിക്കും
എന്റെ ചോദ്യങ്ങൾ കേട്ടേ അവന്മാരും അവതാരകനും ഉത്തരം മുട്ടിപ്പോയി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു വൺ മാൻ ഷോ ആയിരുന്നു അവിടെ. അല്ല, നീ ടി വി കണ്ടില്ലേ?
ഞാൻ ആ സീരിയൽ കഴിഞ്ഞപ്പോ ടി വി അങ്ങ് ഓഫ് ചെയ്തു.
ഓ, നിന്റെ ഒരു മൊസാന്റെ പൂ നീ നല്ലത് വല്ലതും കാണടി. ഇനി ആ മൊസാന്റെ പൂ വേണം കണ്ടാൽ ഞാൻ ടി വി തല്ലി പിടിച്ച് കളയും കേട്ടോ.
അത് പോട്ടെ, നിങ്ങളുടെ എതിർഭാഗത്ത് ആരായിരുന്നത്?
ആ ആ സെബാസ്റ്റ്യനെ പ്രതീക്ഷിച്ചാ ഞാൻ പോയത്. അവനെതിരെയുള്ള ആയുധങ്ങളായിരുന്നു എൻ്റെ ആവനാഴി നിറയെ. പക്ഷെ അവൻ വന്നില്ല. ഞാൻ ചെല്ലുമെന്ന് മനസ്സിലാക്കി അവൻ മുങ്ങിക്കളഞ്ഞു. അവന് വരാൻ പറ്റില്ലെന്ന്. ആ ആ പകരം വന്നതാരാ?
ആണോ?
അവന്റെ യൂത്ത് വിങ്ങിന്റെ ഒരു ഡൂക്കിലി നേതാവ് പയ്യൻ.
അത് ശരി.
അവനെ ഞാൻ പൊളിച്ചടുക്കിയില്ലേ?
ഉം
എന്റെ ചോദ്യങ്ങൾ കേട്ടവൻ വിറച്ചുപോയി. അവസാനം കരഞ്ഞ് അവസാനം ഈ ചാനൽ ചർച്ചയ്ക്ക് വന്നു തന്നെ അബദ്ധമായി പോയെന്നൊരവസ്ഥയായിപ്പോയി അവൻ.
അപ്പൊ ഞാൻ വിചാരിച്ചത് കണക്കല്ല നിങ്ങള്.
ഹോ, എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോണ്ടല്ലോ ചാനലിന്റെ എം ഡി ഇങ്ങോട്ട് വന്നിട്ട് എന്നെ ഒരു കെട്ടിപ്പിടുത്തം.
ആ സത്യം.
എന്റെ പി പി ജോർജ് സാറേ, നിങ്ങളെപ്പോലുള്ളവരെയാണ് ഞങ്ങൾ ചാനലുകാർക്ക് ആവശ്യമെന്ന്. എന്നിട്ട് പറയുവാ, സാറിന്റെ ഇന്നത്തെ ചർച്ചയുടെ ക്ലിപ്പിങ്സ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ടെന്ന്. എന്നിട്ട് പറയുന്നത് ഈ kerala രാഷ്ട്രീയത്തിലെ ഒരു ഗർജിക്കുന്ന സിംഹമാണ് പി പി ജോർജ് സാറെന്ന്. ഓ, കണ്ടാ കണ്ടാ രോമാഞ്ചം.
സത്യം പറയാമല്ലോ, ഇത്രയും സന്തോഷിക്കാൻ നിങ്ങളെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നമ്മുടെ കൊച്ചുണ്ടായപ്പോ പോലും നിങ്ങൾ ഇത്രയും സന്തോഷിച്ച് കാണത്തില്ല.
ആ, അംഗം ജയിച്ചു വന്നൊരു പ്രതീതിയാണ് എനിക്ക്.
ഉം
ആ, അവളിവിടെ ജെസ്സിയും വിളിച്ചേ.
അവള് കഴിച്ചിട്ട് കയറി കിടന്നുറങ്ങി. നാളെ അവിടെ ഓഫീസിൽ നിന്ന് ആരണ്ടൊക്കെ വരുന്നുണ്ടെന്നാ അവളാ പ്രസന്റ് ചെയ്യുന്നത്.
ഓ എടി, ഈ കാര്യം എനിക്ക് അവളോട് പറയണം.
അവള് കിടന്നുറങ്ങട്ടെ, നാളെ പറയാമല്ലോ നിങ്ങൾക്ക്.
ഞാനിങ്ങോട്ട് വന്നപ്പോ അഭിനന്ദനങ്ങളുടെ ഒരു പ്രവാഹമായിരുന്നു എനിക്ക്.
ഓ കാണും കാണും.
അതുപോലെ പാർട്ടി ഓഫീസിലോ ഭയങ്കര ആഘോഷം.
ഓ
ഓ പി പി ജോർജ് സാറേ എന്നും പറഞ്ഞിട്ട് സിന്താബാവലിയൊക്കെ ആയിരുന്നു.
അപ്പൊ കഴിച്ചു കാണുമല്ലോ.
ഏ ഇല്ല ഇല്ല, കഴിച്ചില്ല, എനിക്ക് നല്ല വിശപ്പുണ്ട്.
വേണോ?
പിന്നെ നീ പോയി ചോറ് വിളമ്പ്, ഞാനിപ്പോ കുളിച്ചിട്ട് പെട്ടെന്ന് വരാം.
ശരി.
ആ എന്തായിരുന്നു ഇവിടെ?
പതുക്കെ പതുക്കെ. ആ ആ ഇങ്ങോട്ട് കിടന്നോ കേട്ടോ.
വേണ്ട, ഞാൻ ഇത്തിരി ഇരിക്കട്ടെ, ഇത്തിരി ഇരിക്കട്ടെ.
ഏ ഇരുന്നാ മതിയോ?
ആ
ആ എന്നാ നിക്ക്. ആ ചാരി ഇരുന്നു. ശരിയായോ? എങ്ങനെയുണ്ട് ഇപ്പം?
കുഴപ്പമൊന്നുമില്ലാന്ന് എനിക്ക്.
ആ കുഴപ്പമൊന്നുമില്ല. മോൻ കണ്ടാ തന്നെ അറിയാം നല്ല ക്ഷീണമുണ്ടെന്ന്. എന്തായാലും രണ്ടു ദിവസം റെസ്റ്റ് എടുക്ക്. ആ ആ നീ വന്നോ?
അമ്മേ, ആ എന്തോന്നാണ് എന്തോ പറ്റിയത്?
എന്തോ പറ്റാൻ, തല ഇറങ്ങി വീണു. ആശുപത്രി പോയിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ.
പിന്നെ തന്നെ വിളിക്കാത്ത
ഞാനാ പറഞ്ഞ നിന്നെ വിളിക്കണ്ടെന്ന്. അതിന് മാത്രമൊന്നും ഇല്ലടേക്കാ.
ആ ആ ഒന്നുമില്ല. നീ മുഖത്തെടുത്ത് സൂക്ഷിച്ച് നോക്കി നോക്ക്, നല്ല ക്ഷീണമുണ്ട്.
എന്തോ മമ്മി?
എടാ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, സമയത്ത് ആഹാരം കഴിക്കില്ല, ജോലിയും ചെയ്ത് ഇങ്ങനെ കറങ്ങി നടക്കും. എന്നാ ഞാൻ വല്ലതും കഴിക്കുമ്പോ എൻ്റെ കൂടെ വന്നിരുന്ന് കഴിക്കൂ, അപ്പൊ വിശപ്പില്ല, പിന്നെ കഴിച്ചോളാം പറയും. പിന്നെ അവിടെ കഴിക്കത്തുമില്ല. ഉമ്മ സമയത്ത് ആഹാരം കഴിച്ചില്ലേ തല ഇറങ്ങി വിടും.
ഞാൻ കഴിക്കണൊക്കെ ഉണ്ട്.
ആ അതാണല്ലോ നമ്മളിപ്പോ ആശുപത്രി കൊണ്ടുപോകേണ്ടി വന്നത്.
എന്തായാലും നീ ഇവിടെ ഇരിക്ക്, ഞാനേ കഞ്ഞി എടുത്തിട്ട് വരട്ടെ. അവിടെ ഇരിക്കണം കേട്ടോ.
ഓ
ആ
എന്തോന്നൊക്കെ മമ്മി? ഏ
ഞാനിപ്പോ എന്താ വേണ്ടേ? അവിടെ നിന്ന് ഇവിടം വരെ ഒരാളുടെ ഉപദേശം കേട്ടും മടുത്ത്. ഇനിയിപ്പോ നീയും തുടങ്ങും.
ഞാൻ ഉപദേശിക്കണേന്നല്ല, നമ്മളൊക്കെ എന്തുകൊണ്ടാണ് പറഞ്ഞത് മമ്മി ആഹാരം കഴിക്കേണ്ട സമയത്ത് കഴിക്കും, മമ്മിയുടെ കാര്യങ്ങൾ മമ്മി ശ്രദ്ധിക്കണം. അതുകൊണ്ട് പറഞ്ഞാണ്. പ്രായം കൂടി വരെയാണ്, നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചാലേ പറ്റുള്ളൂ.
അതിന് മാത്രം ഒന്നും ഇല്ലടാ ചെക്ക.
ആ മാത്രമൊന്നുമില്ല. പപ്പയും കൂടെ ഇല്ലായിരുന്നെ എന്ത് ചെയ്തേ? ഇവിടെ ആരും ഇല്ലാത്തടത്ത്.
അന്ന് നീ ഒരു കാര്യം ചെയ്യ, ആ ജേസി മോളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട്. അപ്പൊ എനിക്ക് കൂട്ടെപ്പോഴും ഉണ്ടാവില്ല ഒരാൾ.
ഏ അപ്പൊ അവക്ക് ഓഫീസിൽ പോകണ്ടേ? അവൾ ഇത്ര പഠിച്ച വെറുതെയാ?
ആഹാ, ഭാര്യയുടെ കാര്യം വന്നപ്പോ മമ്മിയുടെ കാര്യം മറന്നു അല്ലേ?
അതല്ലെന്ന്, അവൾ ഓഫീസിൽ പോട്ടെ, മമ്മിയുടെ കാര്യം ഞാൻ നോക്കാലോ.
ആ അയ്യടാ, അവളെ ജോലിക്ക് വിട്ടിട്ട് നിനക്ക് അങ്ങനെ സൂചിച്ചിരിക്കാൻ അടാ, അത് വേണ്ട.
ചേട്ടത് ഒരു തരത്തിൽ കൂടെ ഒന്നും സോൾവ് ചെയ്യാൻ ചോക്കൂലല്ലോ.
ആ ദേ കഞ്ഞി റെഡി.
ആ ഭയങ്കരോട് ഞാൻ കൊടുക്കാം.
എന്തിന്? എൻ്റെ ഭാര്യയുടെ കാര്യം നോക്കാൻ എനിക്കറിയാം, ഇവിടെ ആരുടെ സഹായമൊന്നും വേണ്ട.
ഓ ഓ ഓ ആ
ആ അങ്ങോട്ട് മാറ്. നീ പോകുന്നില്ലേ?
ഇവിടെ നിന്നും കൂടി ലവ് ബേർഡ്സ്.
എടാ നീ ഓഫീസിൽ പോയിട്ട് വന്നതല്ലേ, ആകെ ടയർഡായിരിക്കല്ലേ, പോയി ഫ്രഷ് ആയിട്ടൊക്കെ വാ, എന്നിട്ട് നമുക്ക് കഞ്ഞി ഒരുമിച്ച് കുടിക്കാം.
പപ്പ ഉണ്ടാക്കി കഴിഞ്ഞാണോ?
അല്ലടാ ഞാൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചതാ, നാളെ തൊട്ട് ഞാൻ ഉണ്ടാക്കി തരാം.
അപ്പൊ നാളെ തൊട്ട് ഹോട്ടലിൽ നിന്ന് കഴിക്കണം.
എടേ നിന്ന് ട്രോളാതെ പോയി ഫ്രഷ് ആയിട്ട് വാ, വിശക്കുന്ന എനിക്ക്.
ആ എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ആ ആ.
ചെല്ലേ. ആ അതെ കഴിക്കാം. ആ ഞാൻ ഇത് കൊടുക്കട്ടെ വെക്ക്. വാ കഴിക്ക്. ആ ഇത് കഴിച്ചിട്ട് വേണം ആ ഗുളികയെല്ലാം കഴിക്കാനുള്ളത്.
വേണ്ട.
അതെ ഇതൊക്കെ നേരത്തെ ആലോചിക്കരുത്. അസുഖം വന്ന് ആശുപത്രി കിടക്കുമ്പോഴല്ലേ ഇതിനെപ്പറ്റി ചിന്തിക്കാനുള്ളത്. ബുദ്ധിയുള്ളവർ അതാണ് ചെയ്യുന്നത്. എപ്പോഴും അവനവൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഒരു ശ്രദ്ധയൊക്കെ ഉണ്ടാവും. ആ
അതാ.
ആ കഴിക്ക്.
ചാനൽ ചർച്ചയൊക്കെ ലൈവായിട്ട് കണ്ടു കാണുമല്ലോ അല്ലേ? നന്നായി നന്നായി. ഞാനേ കുറെ നാളായിട്ട് ഇതിൻ്റെ ഒരു അവസരം നോക്കിയിരിക്കുകയായിരുന്നു. ഇപ്പൊ കൈ കിട്ടി, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടങ്ങ് പറയുകയും ചെയ്ത്. ആ അതെ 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 അതെ. ചോറ് ചപ്പാത്തിയില്ലേ?
ഉം മൂന്നെണ്ണം ഉണ്ട്, ബാക്കിയേ കഴിച്ചു.
ആ മൂന്നെങ്കിൽ മൂന്ന് അങ്ങോട്ട് വാ. അല്ലേ? ആ ഹലോ ഹലോ, പോയോ? ആ അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ചാനൽ ചർച്ച. ആ അതെ അതെ അതെ. ഈ ചർച്ചയോടെ ഉണ്ടല്ലോ അവന്റെ പാർട്ടിക്കാരുടെ അടിത്തറ ഒന്ന് ഇളകിയിട്ടുണ്ട്. ഉം അതെ അതെ അതെ. അവന്മാർക്കിടയിൽ തന്നെ ചില ഗ്രൂപ്പീസും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ആ അഭിനന്ദ പ്രവാഹങ്ങളില്ലേ? പിന്നല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ സംസാരിച്ചത്. എന്റെ ശബ്ദം ഉയർന്നു വന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ചാനൽ ചർച്ചയിലൂടെ. അതെ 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 അതെ. ആ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതോടെ അവന്മാരൊക്കെ ഒന്ന് ഒന്നിളകിയിട്ടുണ്ട്. ഇനി അവന്മാർക്ക് ഇരിക്കപ്പുറതി ഉണ്ടാവത്തില്ല, അതുറപ്പാ. അപ്പൊ ഞാൻ കഴിച്ചിട്ട് അങ്ങോട്ട് വിളിക്കാം. ആ ഹോ, അവന്മാരെ കൊണ്ട് തോറ്റ് കഴിക്കാൻ പോലും പറ്റുന്നില്ല.
എങ്കിൽ പിന്നെ കഴിക്കാൻ നേരം അതുകൊണ്ട് മാറ്റി വെച്ചാ പോരെ?
മാറ്റി വെക്കാനോ? നിനക്കറിയാവോ, ഇന്ന് ഡൽഹിയിൽ നിന്ന് ശർമാജി വരെ വിളിച്ചിരുന്ന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഹിന്ദിയില്. ആ ആ
ശർമാജിയൊക്കെ വിളിക്കും, പക്ഷെ നിങ്ങൾക്കൊരാവശ്യം വന്നാലേ ഞങ്ങളെ കാണത്തുള്ളൂ, അത് മറക്കണ്ട.
ആ അതൊക്കെ നിന്റെ തോന്നലാ. ഈ വിഷയത്തിലേ കേന്ദ്രത്തിൽ നിന്ന് വരെ എനിക്ക് വിളി വരുമെന്നാ പറയുന്നത്.
സത്യം പറഞ്ഞ എനിക്ക് പേടിയാന്ന്.
ആ എന്തിന് കേന്ദ്രത്തിൽ നിന്ന് വിളി വരുന്നതിനോ?
ഇത്രയും വലിയ അതല്ല, ഇത്രയും വലിയ വിഷയം നടക്കുമ്പോ നിങ്ങളെ വല്ല അവർ ചെയ്താൽ ഞങ്ങൾക്ക് ആരുണ്ട്?
പിന്നെ ആ പി പി ജോർജിനെ ഓലപ്പാമ്പ് കാണിച്ചു.
ദേ മിണ്ടരുത്, വേണമെങ്കിൽ തിന്നച്ച് പോയി കിടന്നോളാം കേട്ടല്ലോ.
ഓ അല്ല, ഈ ചപ്പാത്തി മാത്രമേ ഉള്ളോ? ചപ്പാത്തി ഇതേ ഉള്ളോ?
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞ, ചപ്പാത്തി ഞാൻ ബാക്കി തിന്നാ നീ കൂടി തിന്നച്ച് പോയി കിടക്കാം.
ഓ, ചപ്പാത്തി നിന്നിട്ട് ചോറ് കഴിക്കാം. ആ ആയിക്കോട്ടെ.
ആ എന്തായാലും ചെയ്യും. ഈ കറി വേണോ?
വേണ്ട വേണ്ട, അത് വേണ്ട. ഉം കുഴപ്പമില്ല.
വെള്ളം വേണോ?
ആ വേണ്ട.
എന്റെ പൊന്ന് സഹോദര, നിങ്ങളിതൊരു വലിയ വിഷയമാക്കാതിരിക്കാൻ പറ്റുമോ? എടോ, പ്രതികരിക്കാൻ പോയാലല്ലേ പ്രശ്നം കൂടുതൽ സങ്കീർണമാവുള്ളൂ. ആ അതാ അതാണ് ഞാൻ പറഞ്ഞ മിണ്ടായിരുന്നാ മതിയെന്ന്. എടുത്തു ചാടി കാര്യങ്ങളൊന്നും തീരുമാനിക്കരുത്. പറഞ്ഞ മനസ്സിലായല്ലോ? ആ നാളെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ തീരുമാനിച്ചോളാം. ഓക്കെ ആണേ? ആ ശേ, ഓരോ വള്ളിക്കെട്ടുകൾ ഉണ്ടാക്കി വെച്ച കുരിശികൾ.
പപ്പ ഉറങ്ങിയില്ലേ?
ഇല്ലടാ, എങ്ങനെ ഉറങ്ങുന്നേ? ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയല്ലേ.
പപ്പ എന്തിനാ വിളിച്ചു?
അതെ, നാളെ നീ ഒന്ന് ലീവ് എടുക്കണം കേട്ടോ.
ലീവാ?
ആ ലീവാ? ഇത് കേട്ടിട്ടില്ലേ?
അല്ല, അത് നാളെ എന്തിനാ ഞാൻ ലീവ് എടുക്കുന്നത്?
ആദ്യം എടുക്കുന്നല്ലേ. എടാ, മമ്മിയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഇവിടെ ആരെങ്കിലും ഒരാൾ വേണ്ടേ?
അത് പപ്പ പറഞ്ഞു, പപ്പ നിൽക്കാന്ന് പറഞ്ഞു.
അതല്ലേ പറഞ്ഞത്, എനിക്ക് നാളെ പങ്കെടുക്കാൻ, അല്ല എനിക്ക് നാളെ അടിയന്തരമായിട്ട് പങ്കെടുക്കേണ്ട ഒരു മീറ്റിംഗ് ഉണ്ട്. അതിൻ്റെ കാര്യങ്ങളല്ലേ ഞാൻ ഇപ്പൊ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നീ ഇവിടെ നിൽക്കണം കേട്ടോ.
ശ്ശോ, പപ്പ നാളെ എനിക്ക് പറ്റൂല. നാളെ എനിക്കൊരു പ്രോജക്ട് സബ്മിഷൻ ഉണ്ട്.
എടാ, അത് നീ വേറെ ആരെങ്കിലും ഏൽപ്പിക്കും. മമ്മിയുടെ കാര്യങ്ങൾ നോക്കാൻ ആരെങ്കിലും ഒരാൾ ഇവിടെ വേണ്ടേ?
അത് വേറെ ആരെങ്കിലും പറ്റ
പിന്നല്ലാതെ.
മമ്മിയുടെ കാര്യം നോക്കണം. പക്ഷെ എനിക്കിതിപ്പോ വേറെ ആരെയും ഏൽപ്പിക്കാൻ പറ്റില്ല. പപ്പ സോഫിയൻ്റെ അല്ലേ വിളി.
ഏത് ചെങ്ങന്നൂരുള്ളേ?
ഓ
ആ ബെസ്റ്റ്. ഈ പാതിരാത്രിയാണ് അവരെ വിളിച്ചു പറയണത്. പറയാൻ നിനക്കൊരു മര്യാദ വേണ്ടേ?
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യേ?
എടാ, എനിക്ക് നിൽക്കാൻ പറ്റുമോ? ഞാൻ നിൽക്കൂലായിരുന്നാ? അതുകൊണ്ടല്ലേ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത് നീ ലീവ് എടുത്ത് നിൽക്കണമെന്ന്. വേറെ ആലോചിക്കാനൊന്നുമില്ല, നീ ലീവ് എടുത്തേ പറ്റൂ. കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മതി ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അത്ര തന്നെ. എൻ്റെ അമ്മായിയപ്പനില്ലേ, എന്റെ എക്സ് പി പി ജോർജ്, അങ്ങേരാണ് ഈ വള്ളിക്കെട്ട് മുഴുവൻ ഉണ്ടാക്കി വെച്ചത്. അങ്ങേര് ഏതോ ചാനലെഴുതി എന്തോ വൃത്തികേട് പറഞ്ഞിട്ട് എനിക്ക് അടിയന്തരമായിട്ട് നാളെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടതാ, അതിനെ പ്രതികരിക്കാനായിട്ട്. ഇല്ലേ ഞാൻ അവളെ കാര്യം നോക്കി ഞാൻ അവിടെ ഇരിക്കൂലായിരുന്നാ? നോക്കിയൊന്നും വേണ്ട, നീ ലീവ് എടുത്തേ പറ്റൂ കേട്ടോ. ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് അങ്ങേരെ അവിടെ കിടന്ന് പോത്തോലെ കിടന്ന് ഉറങ്ങുന്നു, വൃത്തികെട്ടവൻ.
ടാർവീപ്പ സെബാസ്റ്റ്യൻ, ടാർവീപ്പ കൊല്ലല്ലേ ടാർവീപ്പ സെബാസ്റ്റ്യൻ, ടാർവീപ്പ
ഇതെന്നാ പറ്റിയത്? എന്നാ പറ്റിയത്? എണീറ്റേ.
സ്വപ്നമായിരുന്നു.
ഓ,
ഓ, ഞാൻ ശരിക്കും കണ്ടടി.
എന്തോന്ന്?
ആ സെബാസ്റ്റ്യനും അവന്റെ ആൾക്കാരും കൂടെ എന്നെ കൈയും കാലും കെട്ടി ഒരു വലിയ ടാർവീപ്പിക്കകത്തോട്ട് കയറ്റി. എന്നിട്ടത് എന്നിട്ട് അവന്മാരൊരു കടലിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് ആ ആ കടലിന്റെ എരമ്പൽ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട്.
ആ,
എന്നിട്ട് എന്നിട്ടോ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവരെല്ലാം കട്ടതെന്നും പറഞ്ഞ് എന്നെ കടലിലേക്ക് തള്ളിയിട്ടടി.
എന്നിട്ട് എന്താ? ആര്?
ആ അവര്. അയ്യോ, ശ്വാസം മുട്ടി ഞാൻ ഒരുവിധം അതിൽ നിന്ന് പുറത്ത് ചാടി. അപ്പൊ അത് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞതുപോലെ ഒരു പെരുവാറൻ സ്രാവ് എന്നെ വിഴുങ്ങാനായിട്ട് വന്ന്.
എന്തൊരു കഷ്ടം ഇത്. എന്നിട്ട് ബാക്കിയോട് പറ.
എന്നിട്ടോ കണ്ണ് തുറന്നത് കൊണ്ട് ഞാൻ സ്രാവ് വിഴുങ്ങാതെ രക്ഷപ്പെട്ട്. ഓ, എനിക്കറിയാം ഇത് അവന്മാര് തന്നെ, സെബാസ്റ്റ്യന്റെ ആൾക്കാർ തന്നെ.
ആര് സ്രാവോ?
അല്ലടി, സെബാസ്റ്റ്യന്റെ ആൾക്കാരെന്ന്.
പിന്നെ ആ
ആ അന്ന് ഞാനേ I G ഒന്ന് വിളിക്കണ്ടേ?
ഏ നിങ്ങൾക്ക് നട്ടപ്പാതിരാ അങ്ങനെ വിളിക്കുന്നത്?
എടി, ഇത് കൊലപാതകമല്ലേ? കൊല കൊല.
ഇത് സ്വപ്നമല്ലേ?
സ്വപ്നമാണെങ്കിലും കൊല കൊല തന്നെയല്ലേ?
ഓ, അങ്ങനെ വിചാരിക്കും നിങ്ങൾക്ക് വട്ടായിരിക്കും ഈ പാതിരാത്രിക്ക് അങ്ങനെ വിളിച്ച ഈ കാര്യം ചെന്ന് പറയാൻ വേണ്ടി പോയത്.
ഏ,
കിടന്നുറങ്ങും നിങ്ങള്.
എനിക്ക് ഈ രാത്രി ഉറക്കം വരത്തില്ല ഇനി. കർത്താവേ,
എന്നാലേ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ കിടക്കാൻ പോവാ.
നീ കിടന്നുറങ്ങിക്കോ, നിനക്കുറങ്ങാവല്ലോ.
ആ പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ.
എന്റെ ജീവനല്ലേ പോകുന്നത്.
ആ പിന്നെ പോയി
എന്റെ കർത്താവേ,
കിടന്നുറങ്ങും മനുഷ്യ.
അയ്യോ, കടലിന്റെ ആയിരമ്പൽ ഇപ്പോഴും ഉണ്ടല്ലോ. കടല് കടല്.
എന്നാ നിങ്ങളെന്തോ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
ഒരു കടലിന്റെ എരമ്പൽ നീ കേൾക്കുന്നുണ്ടോ?
കടലിന്റെ അരമ്പിലോ?
ആ,
ഇത് നിങ്ങൾ കളഞ്ഞില്ലേ? ഇന്നലെ മുതൽ തുടങ്ങിയതാണല്ലോ.
അപ്പൊ അത് എന്റെ ചെവിയുടെ കുഴപ്പമായിരിക്കും. രാത്രി മുതലേ ഞാൻ നോക്കുന്നു, പക്ഷെ ആ സ്രാവ്, ഓ ആ സ്രാവാണോ?
സ്രാവ് ഇതേതോ ഒരു നമ്പർ, നിങ്ങൾ അതെടുക്ക്.
ഹലോ, പി പി ജോർജാണ്. ആ, ആരാണ്? ഏ, അതിന് നിങ്ങളെ പാർട്ടിയെ കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ചില സത്യങ്ങൾ പറഞ്ഞു, അതും ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ, പേടിപ്പിക്കല്ലേ, അങ്ങനെ പേടിച്ചോടുന്നതല്ല ഈ പി പി ജോർജ്. ആ,
ആരാ വിളിച്ചത്?
അതെ, ഒരു ഭീഷണിയാ, വധഭീഷണി.
ഓ, അത്രയുള്ള കാര്യം.
ഏ, നീ പേടിച്ചില്ലേ എന്നിട്ട്?
ഓ, എന്നാത്തിന്?
അങ്ങനെ നിനക്കെന്താ പ്രശ്നം? എനിക്കല്ലേ വധഭീഷണി?
ഇതിനു മുമ്പ് ഭീഷണി വന്നിട്ടുണ്ടല്ലോ, എന്നിട്ട് നിങ്ങൾ പേടിച്ചോ?
ആ ഉണ്ട്. ആ ആ അല്ലാതെ ആ
ഇല്ലല്ലോ. ഇവിടെ കയറി തല്ലൂന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് അവരാരെങ്കിലും തല്ലാൻ വന്നോ? എന്നിട്ട് നിങ്ങൾ ഭയന്നോ?
എടി, ഇതതുപോലെയല്ല, ഇതേ വധഭീഷണിയാ.
പിന്നെ? അയ്യോ,
അവന്മാര് പ്രത്യേകം പറഞ്ഞു, എന്റെ ശവവും കൊണ്ടേ അവര് പോകുന്നു.
നിങ്ങൾ കാര്യമായിട്ട് തന്നെയാണോ പറയുന്നത്?
ആ, കാര്യമായിട്ട് തന്നെയാ. ദേ ഇന്ന് സൂര്യ ആ ആ സൂര്യാസ്തമയത്തിന് മുമ്പ് അത് നടന്നിരിക്കും.
സൂര്യാസ്തമയത്തിന് മുമ്പ്. ആ, അയ്യോ, ഇപ്പൊ നമ്മൾ എന്നാ ചെയ്യും?
അതുകൊണ്ട് ആ ഞാനൊരു കാര്യം തീരുമാനിച്ചു.
ആ
ഇവിടെ നിന്ന് ആരും എങ്ങോട്ടും പോകുന്നില്ല.
ദേ, നമുക്കൊരു കാര്യം ചെയ്താലോ? പോലീസിൽ ഒരു റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്താലോ?
എടി, അതിന് ഞാനും പോണ്ടേ പുറത്തേക്ക്.
ഓ, അത് ശരിയാണല്ലോ.
ആ,
ഇനിയിപ്പോ എന്നാ ചെയ്യും?
ജെസ്സി എവിടെ?
അവള് ഓഫീസിൽ പോകാൻ ഒരുങ്ങുന്നു.
ആ, അവളിന്ന് ഓഫീസിൽ പോകണ്ട, ഞാനേ അവളോട് പറഞ്ഞോളാം.
മമ്മി, ആ മമ്മി ഞാൻ പോയിട്ട് വരാമേ.
ആ
ഹേ, നീ ഇന്ന് എങ്ങോട്ടും പോകുന്നില്ല. നീ എന്നല്ല, ഈ വീട്ടിൽ നിന്ന് ആരും എങ്ങോട്ടും പോകുന്നില്ല.
പപ്പ, എനിക്ക് ഓഫീസിൽ പോയിട്ട് അത്യാവശ്യം ഉള്ളതാ.
ആ, ഓഫീസിൽ പോകണ്ട. അങ്ങനെ അവിടെ ഇനി ആരെങ്കിലും ചത്ത് കിടക്കുന്നു പറഞ്ഞാലും നിന്നെ വിടത്തില്ല.
ഇന്ന് പോയില്ലെങ്കിൽ പിന്നെ ഒരു കാലത്ത് എനിക്ക് അങ്ങോട്ട് പോകേണ്ടി വരത്തില്ല.
ആ, പോകണ്ട.
എന്ത് പറ്റി മമ്മി?
എടി, പപ്പായ്ക്ക് വധഭീഷണി ഉണ്ടെന്നാ.
ആ,
ഇത് എപ്പോഴുള്ള കാര്യമുള്ള ഈ വധഭീഷണി.
നീ എപ്പോഴത്തേം പോലല്ല ഇപ്പോഴ്, വളരെ സീരിയസാ.
ആ
എന്റെ കഴുത്തിൽ അവര് കത്തി വെക്കുമെന്ന് പറഞ്ഞ്.
ആ
എന്നെ മാത്രമല്ല നിങ്ങളെ അവര് വക വരുത്തുമെന്ന്. എടീ, ആ പറഞ്ഞവനുണ്ടല്ലോ ഒരു ഭ്രാന്തനെ പോലെ സംസാരിച്ചത്.
ആ
നിന്റെ ആ പഴയ അമ്മായിയപ്പന്റെ ആൾക്കാരാ, വിവരം കെട്ടവന്മാരാ, സൂക്ഷിക്കണം.
ഇത്രയും പേരുള്ള ആള് പിന്നെ എന്തിനാ ഓരോ പത്രസമ്മേളനത്തിലും മൈക്ക് കൈ കിട്ടുമ്പോൾ ഓരോന്ന് വിളിച്ച് പറയാൻ നിൽക്കുന്നത്? മിണ്ടാണ്ടിരിക്കണം, മാറങ്ങോട്ട്, ഞാൻ പോട്ടെ.
ഓ, എനിക്കിപ്പോ അല്ലേ പറഞ്ഞാ മനസ്സിലാവുന്ന ഞാൻ എന്താ ചെയ്യാൻ പറ്റും? ഏ ഡീ, അവർ നിന്നെ കിഡ്നാപ്പ് ചെയ്യും.
എന്നെ ആരും കിഡ്നാപ്പ് ചെയ്യത്തില്ല പപ്പ.
സോ എടി ചെയ്യുമെന്ന്. ദേ, നീ പോകുന്നൊക്കെ കൊള്ളാം, നിന്റെ ബാഗിലെ ആ പെപ്പർ സ്പ്രേ എടുത്ത് വെച്ചേക്കണം. എടു അവന്മാർ വന്നാൽ അപ്പൊ എടുത്തങ്ങ് ചീറ്റിയേക്കണം.
അത് എന്റെ ഇവിടുത്തെ പെപ്പർ സ്പ്രേ ഒക്കെ ഇല്ല.
ഡേ ഇല്ലേ, ഇതൊക്കെ ഒരു ആവശ്യമുള്ള സാധനങ്ങളല്ലേ ഡി.
ഞാൻ പോലും ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ
ഓ
ഇപ്പൊ എന്ത് വേണോന്നാ പറയുന്നത്? അവര് കിഡ്നാപ്പ് ചെയ്യാൻ വരുവാണെങ്കിൽ ഞാൻ പപ്പനെ വിളിച്ചു പറയാൻ പോരെ?
അല്ലേ, കുരുമുളക് പൊടി ഇരിപ്പുണ്ടോ?
ആ ഉണ്ടായിരുന്നു കുറച്ച്, അത് ഞാൻ രാവിലെ ബുൾസിലിട്ട് കഴിച്ചു.
എന്തെങ്കിലും ഒരു പൊടി ഇരിപ്പുണ്ടോ?
മഞ്ഞപ്പൊടിയുണ്ട്.
ആ, മഞ്ഞപ്പൊടി എടുത്ത് ആക്രമിക്കാൻ വരുന്നവന്റെ മോന്തയ്ക്ക് തേട്ടിച്ചു കൊടുക്ക്, നല്ല സൗന്ദര്യം കിട്ടും.
എന്നാ പിന്നെ നിങ്ങൾ പോയി കുരുമുളക് വാങ്ങിച്ചോണ്ട് വാ.
എടി, അതിന് ഞാൻ തന്നെ പോകണ്ടേ?
ആ, അത് ശരി.
ഓ,
ഞാൻ പോട്ടെ പപ്പ.
അല്ല, മുളക് പൊടി ഉണ്ടോ? മുളക് പൊടി ആ എന്താ എടുത്തോണ്ട് വാ.
അതിരിപ്പുണ്ട്, അപ്പഴെടുത്തോണ്ട് വരാം.
ഇപ്പൊ മോളെ, ഈ മുളക് പൊടി ഉണ്ടല്ലോ, ആക്രമിക്കാൻ വരുന്നവന്റെ കണ്ണിലോട്ട് അങ്ങ് വീശി കൊടുക്കണം.
ആക്രമിക്കാൻ വരുന്നവരെ നോക്കിയിരിക്കാൻ മുളക് പൊടിയും കൈവച്ചുണ്ട്.
ഓ
എന്റെ പപ്പ ബോധമില്ലാത്തോണ്ട് സംസാരിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
എടി, ഒരു രണ്ട് മുട്ടുസുയെങ്കിലും എടുത്ത് കൊടുക്ക്. ആക്രമിക്കാൻ വരുന്നവന്റെ ആ ചന്തിക്കിട്ട് കുത്തി കൊടുക്ക്.
അത് ശരി. ആ
എനിക്ക് മൊട്ടുസൂചിയും വേണ്ട, ഒന്നും വേണ്ട. മാറ് മാറി നിക്ക് പപ്പ.
മോളെ,
അഹങ്കാരി അവിടെ പോക്ക് കണ്ടില്ലേ? ഇവള് ഒന്നൊരു കിഡ്നാപ്പിന് അർഹതപ്പെട്ടവളാ.
അയ്യോ നീ അങ്ങനൊന്നും പറയാതെ, നമ്മുടെ മോളല്ലേ.
ഓ, നമ്മുടെ മോള്. എന്നിട്ടാണോ ആ പോക്ക് പോയത്?
കർത്താവേ, ആരും.
സോ.